ക്ലൈമറ്റ് ഇസ് നോട്ട് എ ടെക് പ്രോബ്ലം കാർബൺ സക്കിംഗ് മെഷീൻ ഓഷ്യൻ ക്ലീനിംഗ് മെഷീൻ ഓഫ് ദിസ് ഹ്യൂമൻ ആക്ടിവിറ്റി കാർബൺ എമിറ്റ് ചെയ്യുന്നതാണ് കുറയ്ക്കേണ്ടത് എല്ലാം എമിറ്റ് ചെയ്തെടുക്കുന്ന സിംഗിൾ ബിഗ്ഗസ്റ്റ് പ്ലാനറ്ററി ക്രൈസിസ് ദ ഡയറക്ട് ഔട്ട്കം ഓഫ് ഹൗ ഹ്യൂമൻ സിവിലൈസേഷൻ എക്സിസ്റ്റ് രാജ്യത്തിന് വളർച്ച എന്ന് പറയുന്നത് തന്നെ ജി ഡി പി ആണ് ി ഡി പിൺലി ടേക്സ് ഇൻ ടു അക്കൗണ്ട് കൺസംഷൻ പ്രൊഡക്ഷൻ എക്സ്ട്രാ മനുഷ്യരാശിയുടെ പുരോഗതി എന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഈ ഭൂമിന്റെ അതോഗതിയാണ് ഡിസ്ട്രസിസ് മി ഒരുപാട് വർഷങ്ങളായിട്ട് ദശ വി സ്റ്റാർട്ടഡ് റീമാറ്റ ഫൗണ്ടേഷൻ അങ്ങനെയുള്ള സംഘടനകളിൽ നമ്മൾ തുടങ്ങിയത് ഈ ഒരു കാരണം കൊണ്ടാണ് കാരണം ഫൈനാൻസ് ടെക്നോളജി സ്വതന്ത്ര സോഫ്റ്റ്വെയർ വട്ട് ഇസ് ദയിന്റ് ഓഫ് എനി ഓഫ് ദിസ് ഇത്രയും വലിയൊരു പ്രശ്നം ഒരു വശത്തുള്ള ടെക്നോളജി ആയിട്ട് പോലും ക്ലൈമറ്റ് ഇസ് നോട്ട് എ ടെക് പ്രോബ്ലം എന്ന് ഞാൻ വളരെ സ്ട്രോങ് ആയി ശക്തമായി വിശ്വസിക്കുന്നു